ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് യേശുവിൻ്റെ ഏറ്റവും പരിശുദ്ധ നാമത്തിൻ്റെ തിരുനാളുമാണ്. ജനുവരി 1, ഡിസംബർ 25-ന് കർത്താവ് ജനിച്ചു. 8-ാം ദിവസം അവന് പരിച്ഛേദന ചെയ്തു. അന്ന് തന്നെ യേശു എന്ന നാമം നൽകി. യേശു എന്ന നാമം നൽകി. ദൈവം കൽപ്പിച്ചതുപോലെ മറിയത്തോട് പറഞ്ഞിരുന്നു, നിന്റെ പുത്രന് യേശു എന്ന് പേര് വിടണം. അതേ കാര്യം യോസഫിനെയും ഓർമ്മപ്പെടുത്തിയിരുന്നു. ദൈവം അല്ലേ, ദൈവം തന്നെ മനുഷ്യനായി വരികയാണ്. അതുകൊണ്ട് ദൈവം നിശ്ചയിച്ചൊരു പേര്. വേറെ ചിലർക്കൊക്കെ ആ പേരുണ്ടായിരുന്നു. ഈ ബറാബാസിന് മുഴുവൻ പേര് യേശു ബറാബാസ് എന്നായിരുന്നു. പ്രഭാഷ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് സീറാക്കിന്റെ മകൻ യേശുവാണ്. അപ്പം അങ്ങനെ ആ പേരുണ്ട്. പക്ഷെ ദൈവം കർത്താവ് അത് കൊടുത്തത് കൊണ്ട്, ആ പേര് കർത്താവ് തിരഞ്ഞെടുത്തത് കൊണ്ട് ആ പേരിന് ഒരു പ്രത്യേകത വന്നു. മാത്രമല്ല, പെന്തക്കോസ്ത പ്രസംഗത്തിൽ പത്രോസ് പറയുന്നുണ്ട്, മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി വേറൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. കർത്താവ് പ്രേക്ഷിത കൽപ്പന, മഹാപ്രേക്ഷിത കൽപ്പന കൊടുത്തപ്പോൾ പറഞ്ഞു, നിങ്ങൾ പോയി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക. നാമത്തിലേക്ക്. ആ നാമം എന്ന് പറയുന്നത് ഒരാളാണ്. പഴയ നിയമത്തിൽ നാമം യാഹ്വേ എന്ന ഒരു പേരായിരുന്നു, ഒരു പേര്. അത് പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആ നാമം എന്ന് പറയുന്നത് ഒരാളാണ്, യേശു ക്രിസ്തു എന്ന ആളാണ്. ആ യേശു ക്രിസ്തുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും അവിടെ നിന്നൊഴുകിയ ജീവരക്തത്താലും മാമോദിസയിലും കുർബാനയാലും ഒട്ടിച്ച് ചേർക്കപ്പെടുക. അതിനാണ് നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക എന്ന് പറഞ്ഞത്. വെള്ളത്തിലേക്ക് സ്നാനപ്പെടുത്തുക എന്നല്ല കർത്താവ് പറഞ്ഞത്, നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക എന്നാണ്. ആ നാമം എന്ന് പറഞ്ഞത് യേശു എന്ന ആളാണ്. അവന് തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ തോമാസിക്ക് ഒട്ടിച്ച് ചേർക്കപ്പെട്ടതുപോലെ ക്രിസ്ത്യാനികൾ എല്ലാവരും അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും, നദിയിലെ വെള്ളമല്ല, അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും ജീവരക്തത്താലും ഒട്ടിച്ച് ചേർക്കപ്പെടുക. ഇതാണ് ഈ ക്രിസ്ത്യാനി അല്ലേ, ക്രിസ്തു എന്ന വാക്കിന് ഉപയോഗിക്കുന്ന വാക്ക് ക്രിയോ, അഭിഷേകം ചെയ്യപ്പെട്ടവൻ. അത് തന്നെയാണ് ക്രിസ്ത്യാനി, അഭിഷേകം ചെയ്യപ്പെട്ടവൻ. അഭിഷേകം ചെയ്യപ്പെട്ടവനിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടവരാണ് ക്രിസ്ത്യാനികൾ. അഭിഷേകം ചെയ്യപ്പെട്ടവനിലേക്ക് അഭിഷിക്തരായവരാണ് ക്രിസ്ത്യാനികൾ, ഉൾച്ചേർക്കപ്പെട്ടവർ. ഈ യേശുവിന് പരിച്ഛേദനം സ്വീകരിച്ചത് 8-ാം ദിവസമാണ് യേശു. അതായത് ജനിച്ചിട്ട് 8 ദിവസമായിട്ടുള്ളൂ. യേശു പ്രായപൂർത്തിയായിട്ടല്ല യഹൂദമതത്തിന്റെ അംഗമായത്, അവൻ തെരഞ്ഞെടുത്തതല്ല. മറിച്ച് അവന്റെ മാതാപിതാക്കൾ മറിയവും യൗസേപ്പ് പിതാവും ഈ 8 ദിവസം മാത്രം പ്രായമുള്ള കൊച്ചിനെ കൊണ്ടുപോയി പരിച്ഛേദനം ചെയ്തു, ഉടമ്പടി സമൂഹത്തിന്റെ അംഗമാക്കി. അന്ന് തന്നെയാണ് പേരിട്ടത്. പരിച്ഛേദനം വേണ്ടെന്ന് പിന്നീട് സഭ തീരുമാനിച്ചു. അത് നടപടി പുസ്തകത്തിൽ 15-ാമത്തെ അധ്യായത്തിൽ കാണാം. ആദ്യത്തെ സൂനഹദോസ് അത് തീരുമാനിക്കാൻ വേണ്ടിയായിരുന്നു. പരിച്ഛേദനത്തിന് പകരം മാമോദിസ മതി, വിശ്വാസത്തോടെയുള്ള അല്ലേ, വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചാൽ മതി. ആ വിശ്വാസം എന്ന് പറയുന്നത് ഈ സ്നാനം സ്വീകരിക്കുന്ന ആളുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഒരു കുടുംബമാകുമ്പോൾ മാതാപിതാക്കൾ വിശ്വസിക്കുക. അതുകൊണ്ടാണ് ഈ നടപടി ഗ്രന്ഥം മുഴുവൻ പറയുന്നത്, എപ്പോഴും പറയുന്നത് അവനും അവൻ്റെ കുടുംബവും കുടുംബത്തിലെല്ലാവരെയും മാമോദിസ മുക്കി. അതിനെ കുറച്ചുകൂടി വ്യക്തമാക്കിക്കൊണ്ട് ലൂക്കാസിന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു.
യേശു തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ, ശിശുക്കളെ എന്ന് പറഞ്ഞാൽ പോരാ, നവജാത ശിശുക്കളെ എന്ന് വേണം. കാരണം ബ്രേഫോസ് എന്നാണ് ഗ്രീക്ക്. ബ്രേഫോസ്, ബ്രേഫോസ് എന്ന് പറയുന്നത് ഈ ഇപ്പൊ ജനിച്ച ശിശു എന്നാണ്. അതേ അർത്ഥത്തിൽ 1 പത്രോസ് 2:2 കാണാം. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ ഉൾക്കൊള്ളണമെന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ലൂക്കാസ് 18:17. അപ്പൊ നവജാത ശിശുക്കളെ, ഒരു ശിശു ജനിച്ച് 8 ദിവസം വരെയാണ് അതിന് നവജാത ശിശു എന്ന് പറയാം. അത് 8-ാം ദിവസം പരിച്ഛേദനം കഴിഞ്ഞാൽ പിന്നെ അതിന് ശിശു എന്ന പൈതൽ എന്നൊക്കെ വിളിക്കും, പൈതൽ, പൈഡിയോൻ എന്നൊക്കെ വിളിക്കും. ബ്രേഫോസ് എന്ന് പറഞ്ഞാൽ ജനിച്ചിട്ട് 8 ദിവസം ആയിട്ടുള്ളൂ. അങ്ങനെയുള്ള ശിശുക്കളെ യേശു തൊടേണ്ടതിന് അമ്മമാർ കൊണ്ടുവന്നു. അത് തിരുവചനമല്ലേ? ലൂക്കാസിന് സുവിശേഷം 18:15. ഇന്നും അത് സംഭവിക്കണ്ടേ? യേശു തൊടണ്ടേ നവജാത ശിശുക്കളെ? യേശു തൊടുന്നതാണ്, തൊട്ടിട്ട് അവന്റെ പാർശ്വത്തിൽ ഉൾച്ചേർക്കുന്നതാണ് ഈ മാമോദീസ. ആ ദിവസം തന്നെയാണ് പേരിടുന്നതും. നമ്മളിപ്പോഴും അങ്ങനെയല്ലേ ചെയ്യുന്നത് കത്തോലിക്ക സഭയിലെ? മാമോദീസ മുക്കുന്ന അതേ ദിവസമാണ് പേരിടുന്നത്. 8-ാം ദിവസമാണ് പേരിടുന്നത്. ജനിച്ച 8-ാം ദിവസമാണ് പേരിടുന്നത്. ഈ യൂറോപ്പിലൊക്കെ ആണെങ്കിൽ ഭാര്യ ഗർഭിണിയാകുമ്പോൾ തന്നെ അവർ പേരെല്ലാം കണ്ടുവയ്ക്കും, പേര് കണ്ടുവയ്ക്കും. ആശുപത്രിയിലൊക്കെയാണ് പ്രസവമെങ്കിൽ അപ്പം തന്നെ അവിടെ രജിസ്റ്റർ ചെയ്യും, പേരൊക്കെ ചെയ്യും. എങ്കിൽ ഔദ്യോഗികമായി പേര് വിളിക്കുന്നത് മാമോദീസയിൽ തന്നെയാണ്. പേര് കണ്ടുവച്ചു, രജിസ്റ്ററൊക്കെ എഴുതി, എങ്കിലും ഔദ്യോഗികമായി വിളിച്ചു തുടങ്ങുന്നത് മാമോദീസയിലാണ്. ഇപ്പം ഇങ്ങനെ മാമോദീസ നീട്ടിവെക്കുന്ന, ഒരുപാട് നീട്ടിവെക്കുന്ന സാഹചര്യമുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ അവർ പേരൊക്കെ വിളിക്കുമായിരിക്കും മുമ്പ്. പക്ഷേ തിരുവചനമനുസരിച്ച് പരിച്ഛേദനത്തിന് പകരം വന്ന മാമോദീസ, ആ മാമോദീസ കൊടുക്കുന്ന 8-ാം ദിവസമാണ് ശിശുക്കൾക്ക് പേരിടുന്നത്. അങ്ങനെ ഇടുന്നതിലൂടെ ദൈവം നൽകിയ കുഞ്ഞായിട്ട് അതിനെ അംഗീകരിക്കുകയാണ്. യേശുവിനെ ജനിച്ച 8-ാം ദിവസം പേരിട്ടതുപോലെ നമ്മൾക്കും ജനിക്കുന്ന മക്കൾക്ക് ജനിച്ച 8-ാം ദിവസം പേരിടുന്നു. അപ്പോൾ ദൈവത്തിന്റെ വചനത്തിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ആ സംഗതിയിലേക്ക് നമ്മൾ ഉൾച്ചേർക്കുകയാണ്. യേശുവിനെ പോലെ നമ്മൾ ഈ കുഞ്ഞിനെ സംരക്ഷിക്കാം, ഇതിനെ വളർത്താം. മറിയും ജോസഫും എങ്ങനെയാണ് യേശുവിനെ സംരക്ഷിച്ചത്, അതുപോലെ ഈ നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുമെന്നും ഈ കുഞ്ഞ് ദൈവം തന്നതാണെന്നൊക്കെ നമ്മൾ അംഗീകരിക്കുകയാണ്. അങ്ങനെ യേശുവിന്റെ നാമത്തിലേക്കാണ് നമ്മുടെ കുട്ടികളുടെ പേരിടുന്നത്. 8-ാം ദിവസം പേരിടുമ്പോൾ യേശുവിന്റെ നാമത്തിലേക്കാണ് ഉൾച്ചേർക്കപ്പെടുന്നത്. എന്തൊരു വലിയ കാര്യം നോക്കിയേ. ജനിച്ച 8-ാം ദിവസം കുട്ടിക്ക് മാമോദീസ കൊടുത്ത് പേരിടുമ്പോൾ യേശു 8-ാം ദിവസം പരിച്ഛേദനം ചെയ്യപ്പെട്ട പേര് സ്വീകരിച്ചതുപോലെയുള്ള അതേ സംഭവത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉൾച്ചേർക്കുകയാണ്. യേശുവിന്റെ നാമത്തിലേക്ക്, യേശു എന്ന ആളിലേക്ക്, യേശു എന്ന നാമത്തിലേക്ക് ഉൾച്ചേർക്കുകയാണ്. അതിനാൽ രക്ഷയ്ക്കായിട്ട് മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. രക്ഷയ്ക്കായി വേറൊരു നാമം നൽകപ്പെടാത്തതിനാൽ അവനിലേക്ക്, അവന്റെ നാമത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നതാണ് ഏറ്റവും മഹത്തായ ഭാഗ്യം. അത് ജനിച്ച് എത്രയും പെട്ടെന്ന് സംഭവിക്കുക. മാത്രമല്ല, ഇതൊരു പുതുജനനമാണ്, ഉന്നതത്തുനിന്ന് ജനനമാണ് എന്ന് ഈശോ മിശിഹ തന്നെ നിക്കോദെമോസിനോട് പറയുന്നുണ്ട്. യോഹന്നാൻ 3, മൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം അഞ്ചാമത്തെ വാക്യം, ഉന്നതത്തിൽ നിന്ന് വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നീ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല. ഉന്നത ജനനമാണ്. അപ്പോൾ ശാരീരികമായിട്ട് ബയോളജിക്കലായിട്ട് ജനിച്ചു കഴിഞ്ഞ് എത്രയും പെട്ടെന്നാണ് ഈ ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിന്റെ ജനനം വേണ്ടത്, പരിശുദ്ധാത്മ ജനനം വേണ്ടത്. അതാണ്. പിന്നെ ജനിച്ചാൽ മാത്രം പോരല്ലോ, പരിശുദ്ധാത്മ വളരണം. അതിനാണ് മറ്റു കൂദാശകൾ, ഈ സ്ഥൈര്യലേപനം തുടങ്ങിയ കൂദാശകൾ. യേശു അങ്ങനെ ചെയ്തിട്ടുണ്ട്. യേശു പരിശുദ്ധാത്മ ജനിച്ചത് കൊണ്ട് മാത്രം തൃപ്തനായില്ല. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവന്റെ മേൽ ഇറങ്ങി വന്നു. മാമോദിസ കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ മാമോദിസ കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്ഥൈര്യലേപനം സംഭവിക്കുന്നു, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു. അതാണ് അഭിഷേകം. അഭിഷേകം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ ആവാസമാണ്. പരിശുദ്ധാത്മാവിന്റെ ആവാസമാണ് അഭിഷേകം. ഇതൊക്കെ നമ്മുടെ പെന്തക്കോസ്ത് ദൈവസഭക്കാരോടും പറയണം കേട്ടോ. കാരണം അവർക്ക് ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്, അവർക്ക് വചനം മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നങ്ങളുണ്ട്. അതിനാൽ അവരോട് നിങ്ങൾ പ്രഖ്യാപിക്കണം, പുതുവത്സരം ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാരെ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമായിട്ട് കൂടി നമ്മൾ എടുക്കണം. ജൂബിലി വത്സരമാണല്ലോ. അപ്പോൾ ആ ജൂബിലി വത്സരത്തിൽ നമുക്ക് കർത്താവിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ജൂബിലി സമ്മാനം അങ്ങനെയാകട്ടെ. അവർ ഒരുപാട് പേരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രിപ്പറേഷൻസ്, ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. നദിയിലൊക്കെ വെള്ളം മുക്കി, മാമോദിസ മുക്കി. അത് സ്നാപകയോഹന്നാന്റെ മാമോദിസയാണ്, അത് നമ്മൾ എതിർക്കേണ്ട കാര്യമില്ല. പക്ഷെ അവിടെ നിൽക്കാൻ പാടില്ല, അവിടെ നിന്ന് പോകരുത്. അവിടെ നിന്നും കത്തോലിക് സഭയിലേക്കുള്ള ആ ചലനം, മുന്നേറ്റം സംഭവിക്കണമെന്ന് അവരോട് പറയുക. അങ്ങനെ മഹാജൂബിലിക്ക് നല്ലൊരു സമ്മാനം യേശുവിന്റെ നാമത്തിന് യേശുവിന് ആൾക്ക് കൊടുക്കാം. അനേകം പേരെ യേശുവിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ മക്കളെ യേശുവിനെ വളർത്തുമ്പോൾ വളർത്തുക. മക്കളാകട്ടെ ഈ മറിയത്തിനും ജോസഫിനൊക്കെ വിധേയപ്പെട്ട് ജീവിച്ച ഈശോയെ പോലെ ജീവിക്കാനായിട്ട്. അങ്ങനെ അതൊരു ഒരു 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 സംസ്കൃതിയാണ്, കുടുംബമാണ്. ഈ കുടുംബ ഭദ്രതയ്ക്കെതിരെയുള്ള എല്ലാ ആക്രമണങ്ങളെയും തകർക്കാനായിട്ട് ഈ ഒരു സംഗതി നമ്മൾ ചെയ്താൽ സാധിക്കുമെന്നുള്ള പ്രത്യാശയാണ് എനിക്കുള്ളത്. അങ്ങനെ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.